ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളേവരെയും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവസ്നേഹത്തിന്റെ സന്ദേശങ്ങളാണ്. അത് അനേകം പേർക്ക് അനുഗ്രഹവും സമാധാനവും മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സും ഉണ്ടായി വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് നേരിട്ട് വചനത്തിലേക്ക് പ്രവേശിക്കാം. ഒന്ന് പത്രോസിന്റെ ലേഖനം നാലാം അധ്യായം അതിന്റെ ഏഴും എട്ടും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. എന്നാൽ എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിപ്പിൻ. സകലത്തിനു മുമ്പേ തമ്മിൽ ഉറ്റ സ്നേഹമുള്ളവരായിരിപ്പിൻ. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. പിറുപിറുപ്പ് കൂടാതെ തമ്മിൽ അതിഥി സൽക്കാരം ആചരിപ്പിൻ. ആമേൻ, സ്തോത്രം. വളരെ ശക്തമായ ഒരു വചനം ഇതാ പത്രോസ് തന്റെ ലേഖനത്തിലൂടെ വെളിപ്പെടുത്തുകയാണ്. എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു. ആമേൻ, സ്തോത്രം. ആകയാൽ പ്രാർത്ഥനയിൽ സുബോധമുള്ളവരായും നിർമ്മതരുമായി ഇരിപ്പിനെന്ന് പഠിപ്പിച്ചിട്ട് തൊട്ട് താഴെ പറയുന്നു, സകലത്തിനു മുമ്പേ തമ്മിൽ ഉറ്റ സ്നേഹം ഉള്ളവരായിരിപ്പിൻ. അവൻ സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. സ്തോത്രം. നമ്മൾ അനേകം പേർ പ്രസംഗിക്കുന്നുണ്ട്, അമേൻ, ഒത്തിരി പേര് അമേൻ സ്റ്റേജുകളിൽ പാട്ട് പാടുന്നുണ്ട്, വർഷിപ്പ് ചെയ്യുന്നുണ്ട്, അനേകം പേര് സ്നേഹത്തിന്റെ വാക്കുകൾ പറഞ്ഞ് ഉത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായി നോക്കിയാൽ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? സ്റ്റേജിൽ ഒരു സ്നേഹത്തിന്റെ മെസ്സേജ് പറഞ്ഞതുകൊണ്ടോ, അമേൻ പാട്ട് പാടുമ്പോൾ സ്നേഹത്തിന്റെ ഒരു പാട്ട് പാടിയത് കൊണ്ടോ നമ്മുടെ അകത്ത് സ്നേഹം വരണമെന്നില്ല. നമ്മുടെ അകത്ത് നിത്യമായ ഒരു ഉറ്റ സ്നേഹം നമുക്കകത്ത് വെളിപ്പെടേണ്ടത് അത്യാവശ്യമാണ്. ഈ ദിവസങ്ങളിൽ അനേകം പേർക്ക് നഷ്ടപ്പെട്ടു പോകുന്നതും ഇത് തന്നെയാണ്. ക്രിസ്തു സമൂഹത്തിൽ അമേ അമേൻ മൂല്യച്യുതി സംഭവിക്കുന്നത് ദൈവസ്നേഹമില്ലാത്തത് കൊണ്ടാണ്. പലരും പലരോടും എതിർക്കുന്നതും കുറ്റം പറയുന്നതും ആരോപണങ്ങൾ ഉണ്ടാക്കുന്നതും എല്ലാം ദൈവസ്നേഹം അകത്തില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ ദിവസങ്ങൾ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഉള്ള ഒരു മനസ്സ് നമ്മുടെ അകത്ത് ദൈവമേ നീ എനിക്ക് തരണമേ എന്ന് എത്ര പേർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ ഇതാ പറയുന്നു, സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്ന നിലവാരത്തിലാണ് ഇവിടെ ഇത് ലേഖനകർത്താവ് എഴുതി വെച്ചിരിക്കുന്നത്. തമ്മിൽ തമ്മിൽ സ്നേഹമുള്ളവരായിരിക്കണം. അവൻ കൂടപ്പിറപ്പുകളോട് സ്നേഹമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ സൊസൈറ്റിക്കകത്ത് നമുക്കൊരു സ്നേഹമുണ്ടായിരിക്കണം. ഞാൻ താമസിക്കുന്ന രാജ്യത്തിനകത്ത് എനിക്കൊരു ആമേൻ സ്നേഹമുണ്ടായിരിക്കണം. നമ്മുടെ സഭയ്ക്കകത്തുള്ള നമ്മുടെ കൂട്ടു സഹോദരങ്ങളുമായിട്ട് നമുക്കൊരു സ്നേഹബന്ധമുണ്ടായിരിക്കണം. എന്തിനേറെ പറയുന്നു, നമ്മൾ ആരാധിക്കുന്ന ദൈവവുമായിട്ട് നമുക്കൊരു സ്നേഹമുണ്ടായിരിക്കണം. എല്ലാം സ്നേഹത്തിൽ നിന്നാണ് പുറത്തു വരുന്നത്. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുകയാണ്. ദൈവസ്നേഹമാണ് എല്ലാത്തിന്റെ മൂലകാരണം. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഉടമകളായി മാറുവാൻ നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നമ്മൾ എന്തായിരിക്കണം? സുബോധമുള്ളവരും നിർമ്മതരുമായിരിക്കണം. എന്നിട്ട് പറയുക, സകലത്തിനു മുമ്പേ തമ്മിൽ ഉറ്റ സ്നേഹം ഉള്ളവരായിരിക്കാൻ പഠിപ്പിക്കുന്നവിടെ ഇതാ. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും കരുതുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും നന്മകളും ചെയ്യുമ്പോൾ നമ്മുടെ അകത്ത് ക്രിസ്തു വളരുകയാണ്. നമ്മൾ മറ്റുള്ളവന്റെ ആമേൻ വിശപ്പ് മാറ്റുന്നുണ്ടെങ്കിൽ, ഒരുവന് ദാഹിക്കുന്നെങ്കിൽ അവന് വെള്ളം കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ അവന്റെ ആമേൻ വിശപ്പും ദാഹവുമല്ല, നമ്മൾ യേശു കർത്താവിന്റെ ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ട് മാറുകയാണ്. നമ്മുടെ അകത്ത് ക്രിസ്തു വളർന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആരെങ്കിലും മുറിവേറ്റവരുണ്ടെങ്കിൽ, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും ആമേൻ ആമേൻ എന്നെ ചേർത്ത് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞ് പരിതപിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ലോകത്തിൽ ആരും നിങ്ങളെ സ്നേഹിച്ചാലും ഇല്ലേലും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്. ആ യേശുവിന്റെ മാറിൽ നിങ്ങളൊന്ന് ചാഞ്ഞ് ഇരുന്നാൽ, ആ ക്രൂശിലേക്ക് നിങ്ങളൊന്ന് മറിഞ്ഞ് വന്നാൽ നിങ്ങൾക്ക് അവിടെ സ്നേഹം കാണാൻ പറ്റും. ഈ ലോകത്തിലെ എല്ലാ സ്നേഹങ്ങളും നശിച്ചു പോകുമ്പോൾ മാറ്റമില്ലാത്ത നിത്യമായ ഒരു സ്നേഹം നമുക്ക് ലഭിക്കുന്നത് യേശുക്രിസ്തുവിലും അവന്റെ വചനത്തിലുമാണ്. അതുകൊണ്ട് ആരൊക്കെ നമ്മളെ കൈവിട്ടാലും ഉപേക്ഷിച്ചാലും നമ്മളെക്കുറിച്ച് എന്തൊക്കെ അപവാദം പറഞ്ഞാലും നമ്മൾ മറുപടി പറയരുത്. നമ്മൾ മറുപടി പറയരുത്. ദൈവം പറയേണ്ടടുത്ത് നമ്മൾ മൗനമായിരിക്കണം. നമ്മൾ ദൈവസ്നേഹത്തിൽ അവരെ കാണുവാൻ തയ്യാറാകണം. അവരെ സ്നേഹിച്ച് അവരെ അനുഗ്രഹിച്ച് അവർക്കും അവരുടെ കുടുംബത്തിനും ദൈവമേ നന്മ വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. എൻ്റെ ജീവിതത്തിനകത്ത്, ആത്മീയപരമായ ജീവിതത്തിനകത്ത് ഞാൻ വന്ന് പതിനെട്ട് പത്തൊമ്പത് വർഷമായി എന്നെക്കുറിച്ച് പല വിധത്തിലുള്ള പ്രതികൂലമായ ശബ്ദങ്ങളും ഞാൻ കേൾക്കുമ്പോഴും ഒരിക്കലും ഞാൻ മറുപടി പറയാൻ പോകത്തില്ല. കാരണം മറുപടി പറയേണ്ടത് ദൈവമാണ്. ഹല്ലേലൂയ. വിളിച്ചതും വേർതിരിച്ചതും വിശുദ്ധിയിലും വേർപാടിലും നിർത്തിയിരിക്കുന്നതും അവന്റെ വേല നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നതും ദൈവമാണ്. ഏകദേശം ഒരു ലക്ഷത്തിൽ പരം ആമേ ശമ്പളമുള്ള ജോലി കളഞ്ഞിട്ട് ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ദൈവം അവൻ എൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളും. എനിക്കെതിരായിട്ട് ഉയരുന്ന എല്ലാ നാവുകളെയും അവൻ കുറ്റം വിധിക്കുവാൻ അവൻ സർവശക്തനാണ്. നമ്മൾ ആരെയും കുറ്റം വിധിക്കരുത്, ആരെയും നമ്മൾ ആമേൻ ആമേൻ താഴ്ത്തിക്കെട്ടരുത്, ആരെയും കുറവുള്ളവരായി കാണരുത്. എല്ലാവരെയും സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് ഇന്ന് പകലിലും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. അങ്ങനെ സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നമ്മളിൽ ഉളവാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു.